ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ചെയ്യാൻ പോകണം, അതായത് എൻ്റെ ഡേ ഇൻ my life തന്നെ. ചിലപ്പോൾ ഇന്നതായി കാരണം ചിലപ്പോൾ ആശിക്കുട്ടി നീച്ചാൽ ആശിക്കാൻ്റെ കൂടി വരും. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് രാവിലെ നീച്ചിട്ട് തൊട്ട് ചെയ്യൽ എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഏറ്റവും രാവിലെ മുതലൊന്നുമില്ല, എന്ന് വെച്ചാൽ ഞാനൊരു അഞ്ച് എത്ര ആയപ്പോൾ നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കടന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് നീച്ച്, കുറച്ച് നേരമായി നീച്ചിട്ട് നീച്ചു പല്ലേച്ചു ഫ്രഷ് ചെയ്യാണ്ടൊക്കെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യൽ എണീറ്റിട്ട് പല്ലേച്ചിട്ട് ഫേസ് വാഷ് ചെയ്യലുണ്ട്. എൻ്റെ ഫേസ് വാഷ് എന്ന് പറയണത് ഇന്ന് കാണിച്ചു തരാൻ എൻ്റെ ഇവിടെ ഇല്ല, കാരണം ഞാൻ വീട്ടിൽ മറന്നു പോന്ന്. അപ്പോൾ ഞാൻ അപ്പം യൂസ് ചെയ്യണത് ബേബി സോപ്പാണ്, ഒരു ബ്ലൂ കളർ ബേബി സോപ്പ്, ഒരു ജോൺസൺ ബേബി സോപ്പ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത് മുകളിലാട്ടോ, വീടിൻ്റെ മുകളിൽ മുകളിൽ മറ്റേ ഇതുണ്ടാവില്ലേ, സിറ്റ് ഔട്ട് ഉണ്ടാവില്ലേ, അതാണ്. ഇവിടെ അങ്ങനെ ആരും ഇരിക്കലൊന്നുമില്ല. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇരിക്കണതൊക്കെ ഇവിടെ. പക്ഷെ ഞാൻ വരെ ഇരിക്കലില്ല. സത്യമാണ്, കുറേ ആൾക്കാർ വീടിൻ്റെ മുകളിൽ സിറ്റ് ഔട്ട് ഉണ്ടായാലും വന്നിരിക്കാതെ നിൽക്കുമല്ലോ. ഇവിടെ ഏകദേശം കുറച്ചൊക്കെ നല്ല രാവിലെയായി, എട്ട് മണിയൊക്കെ ആവാനായിട്ടോ. അപ്പം നമുക്ക് താഴത്തേക്കൊക്കെ പോയോക്കാം. അതിന് മുമ്പേ ഒരു കാണി കാണിച്ചു തരാം, ആശിക്കാനെ കാണിച്ചു തരാം. ആശിക്കത് ഉറങ്ങാട്ടോ, തലക്കണിയൊക്കെ വെച്ചെടുത്തു കുട്ടികളെ പോലെ വീയാണ്ടിരിക്കാൻ. ഇതെങ്ങനെയുണ്ട്? ലേറ്റാണ്. ഇനി ഇതുമ്പോൾ നിൽക്കുമ്പോൾ വരലുണ്ടായിരുന്നു. ആ കണ്ടോ, പുതിയ എനിക്ക് ആശിക്ക് വാങ്ങി തന്നതാ പുതിയത്. എനിക്ക് എക്സാമൊക്കെയാണ്, അപ്പോൾ ഞാൻ അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ രാത്രി പഠിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആശിക്കൊന്ന് വാങ്ങി തന്നത്. ഞാനവിടെ നോക്കുന്നുണ്ട് സൗണ്ട് കേട്ടിട്ട്. Good morning.
Morning
എന്ത് സൗണ്ടാ അത്?
morning good morning guys.
കേട്ടിട്ടുണ്ടാവില്ല.
Good morning. ഞാൻ
അഞ്ച് മിനിറ്റിൽ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്, വരണ. പിന്നെ ഈ റൂമിൽ രാവിലെ ആയാൽ പിന്നെ കൂടുതൽ ഉറങ്ങാൻ വയ്ക്കൂല. ഈ ലൈറ്റ് ഇട്ടിട്ട് ഉറങ്ങാൻ വയ്ക്കണവർക്ക് ഉറങ്ങാൻ വയ്ക്കും, അല്ലാത്തവർക്ക് ഉറങ്ങാൻ വയ്ക്കൂല. കണ്ടോ, വേഗം ലൈറ്റ് വരും ഇങ്ങനത്തെ ഈ കളർ കർട്ടനും ഇങ്ങനത്തെ കർട്ടനും ആയതുകൊണ്ട്. എന്നിട്ട് ഉറങ്ങുന്ന ആശിക്കാണ്.
തലയിൽ കൂടി പുതപ്പ്.
തലേ കൂടെ പോകപ്പെടാ. ഞാനും ഉള്ളിലുണ്ടല്ലോ, എന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. അഞ്ച് മിനിറ്റിൽ വാ. Okay bye.
എന്നോട് ഇന്നലെ അവള് തെറ്റി ഗായ്സ്.
അതിന്റെ റീസൺ പറഞ്ഞു കൊടുക്കേനു.
പറഞ്ഞോ?
നല്ല രാത്രി നല്ല
ഞാൻ തന്നെ അവളോട് അവൾക്ക് വീടെടുക്കാൻ ഇഷ്ടല്ല.
വീടിന്റെ മുഖം വീർപ്പിച്ചിട്ട്
പക്ഷെ ആശിക്കൊക്കെ മനസ്സിലായിട്ടില്ല ഞാൻ എന്തിനാ തെറ്റിയെന്ന്.
ഇപ്പോഴാണ് ഓള് പറയുന്നത്.
ഇപ്പളാ തെറ്റിയതല്ലേ, രാ ഇന്നലെ എപ്പോഴോ തെറ്റിയതല്ലേ.
ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തില്ല, കൊറേ ചോദിച്ചു ആശിക്കനോട്.
ചെറിയ ചെറിയ
ഞാൻ നിന്നിട്ട് വീഡിയോ എടുക്കൂലെന്നൊക്കെ വിചാരിച്ചിരുന്നു.
ഷോളെടുത്ത് ഗൈസ്, അവൾക്ക് ഇഷ്ടമുണ്ട്.
എനിക്ക് വീഡിയോ എടുക്കാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് നിങ്ങളത്ര എടുക്കാനറിയില്ല, അതാണ്.
അതെ, അപ്പൊ അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ വരുന്നുണ്ട് അല്ലേ?
ഇൻഷാ അള്ളാ. രാവിലെ നീച്ച് നമ്മള് വെള്ളം കുടിക്കണം. പൊങ്ങട്ടെ പൊങ്ങട്ടെ. ഞാൻ രാവിലെ നീച്ചിട്ട് പിന്നെ ഇവിടെ സ്റ്റോക്കൊക്കെ ഉണ്ടാവും ലേസൊക്കെ കേട്ടോ. ഞാൻ കഴിക്കലില്ല, കുറേ കാലത്തിന് ശേഷം ഞാൻ വാങ്ങിയതാണ്, പക്ഷെ കഴിച്ചിട്ടില്ല എപ്പോഴും. പിന്നെ മഞ്ചിക്ക് ചോക്ലേറ്റ് പൊതുവെ ഇഷ്ടമല്ല, പക്ഷെ ഇന്നലെ വാങ്ങിയതാ.
പൂളപ്പൊരി ആക്കി കൊടുത്തു.
പൂളപ്പൊരി റൂമിലും സ്റ്റോക്ക് ഉണ്ട്, പുറത്തും സ്റ്റോക്ക് ഉണ്ട്. പൂളപ്പൊരി പൂളപ്പൊരി ഇന്നലെ
എക്സാം കഴിഞ്ഞ് കണ്ട് വാങ്ങിയതാണ് ഗൈസ്. ഓളെന്നെ കൊണ്ട് പൂളപ്പൊരിയൊക്കെ വാങ്ങിപ്പിച്ചു.
എക്സാം ആയിരുന്നു. പക്ഷെ എനിക്ക് എക്സാമിന് പഠിക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം. പക്ഷെ ഞാൻ കഴിക്ക കഴിച്ചിട്ടില്ല ഇപ്രാവശ്യം.
കഴിച്ചിട്ടില്ല.
ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് കഴിച്ചിട്ടില്ല. ഇന്നലെ വാങ്ങിയത്. ഇന്നലെ വിശന്നപ്പോൾ പിന്നെ അങ്ങനെ വീട്ടിൽ വരുന്നിരിക്കണം. ഇനി ഇരുപത്തിനാലാം തീയതി ഉള്ള എക്സാം, അതിനോണ്ട് ഇങ്ങനെ അങ്ങനെ വാങ്ങിയതാ. ഇതേപോലെ താഴത്തും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ഇടയ്ക്ക് നീക്കുമ്പോഴൊക്കെ എൻ്റെ ചുണ്ടിങ്ങനെ പൊട്ടിയിട്ടേക്കാറ്. അപ്പം ഞാൻ കൂടുതലും മാമിയും പാപ്പയും ഇവിടെ ഉണ്ട് കേട്ടോ, ന്യൂസൊക്കെ കാണാണ്. ഇവിടെ വേറെ ഒരാളുണ്ട് ഗൈസ്. രാവിലെ തന്നെ വന്നിട്ട് ഷാളൊക്കെ വലിക്കുക. ലൂയി ഒന്ന് ലൂയി ലൂയി മന്നാ ഉമ്മന്നാ പൊക്കോ പൊക്കോ പൊക്കോ. പോവൂല, പോവാണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോ. ഇതാണ് ഇപ്പൊ സ്ഥലം അയക്കണത്. ഇവിടെ ഒരാൾ ഇന്നലെ മുടി വെട്ടിയത് മാമാട് നൂറെ ചീത്ത കിട്ടി. മാമാക്ക് പിന്നെ മുടി വളർത്തണ ഇഷ്ടമാണ്. മോനാണെങ്കിൽ ഫുള്ള് മുടി വെട്ടി, ബാപ്പ പോയി വെട്ടിച്ചാണ്. ബാപ്പി ഓനും പോയി കൊണ്ട് വെട്ടിയതാ. പക്ഷെ കൊറേ കുറഞ്ഞു അല്ലേ? ഫതിലൊക്കെ കാണിച്ചു കൊടുത്താ നല്ല കുറഞ്ഞു കുറഞ്ഞു.
തീരെ വെട്ടി മൊത്തം.
ഇപ്പോഴാണ് ആൺകുട്ടിയായത്. പക്ഷെ ഫതിലൊരു മറ്റു മുടിയാണ് രസം. ഓനിപ്പോ ആകെ റിഗ്രറ്റിലാണ്. ഓനിപ്പോ എങ്ങനെ പെട്ടെന്ന് മുടി വളരാന്നൊക്കെ ചോദിച്ചെടുക്കാണ്. സ്കൂളിൽ എക്സാം അല്ലേ? ഏതാ?
മലയാളം.
മലയാളം. ഇപ്പൊ ക്ലാസ് കണ്ടുപിടിക്കണല്ലേ? ഓക്കെ, പഠിച്ചോ.
അപ്പൊ എന്താ ഉണ്ടാക്കണത്?
വെറൈറ്റി ചിക്കൻ
വെറൈറ്റി ചിക്കനാ?
കറിയാണെന്ന് മാമ പറഞ്ഞതാണ് ഉണ്ടാക്കാട്ടോ.
എന്താവുക? ഉള്ളി ഉള്ളിട്ടേക്ക്.
ഉള്ളി ഇട്ടു, എണ്ണ പറഞ്ഞു. ഉള്ളി മറ്റേതില്ലേ, വെളു എന്താ അതിന് പറയാ, വെളുത്തുള്ളി അതല്ലേ, മറ്റേ കറാമ്പൂവും മറ്റേ ഏലക്ക ഒന്നോ
വെളുത്തുള്ളി, ഇഞ്ചി. ഏത്? ആ ആ ഏലക്ക. ഒന്നുമില്ല, പറയാ അങ്ങനെ കണക്കൊന്നുമില്ല.
രണ്ട് ആ കറി കണക്കൊന്നുമില്ല, ഒരു ഇത്തിരി ടേസ്റ്റിന്, സ്മെല്ലിനും മണത്തിനൊക്കെ.
എന്നോട് ഏലയും പട്ടയും വെച്ച്. ആ
പിന്നെ നമ്മൾ ഉള്ളി അരിഞ്ഞിട്ടു. കുറച്ചൊക്കെ ഉള്ളി ഉണ്ട് കേട്ടോ.
പുളിയോ?
ഉള്ളി ഉള്ളി
ആ, അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കൂ ഗൈസ്. ഇവിടെ തക്കാളി ഇതൊക്കെ ഉണ്ട്.
ഇത്
തക്കാളി ഉണ്ട് പറഞ്ഞതാ.
ഒരു ആദ്യം അവിടെ നിന്ന് കാട്ടിക്കൊടുക്കും, ഇവിടെ നിന്ന് കാട്ടിക്കൊടുക്കണ്ട കേട്ടോ.
ആ, ഒന്നും പ്രശ്നമില്ല ഗൈസ്. ഞങ്ങൾ നോക്കിയാ ഇഞ്ചിയൊക്കെ ഉണ്ട് ഇവിടെ.
ഇഞ്ചി തൊലിക്കലും ഇതുമാണ്.
ഇഞ്ചി തൊലിക്കാൻ കാട്ടിക്കൊടുക്കാം. ചതച്ചത് ഇഞ്ചി.
ഇതെന്താ
അപ്പോൾ നമ്മൾ ചിക്കൻ കറി ചിക്കൻ കറിയാണ് എന്താവാന്നൊന്നും അറിയില്ല. ലാസ്റ്റ്
ചിക്കൻ കറിക്ക് ആദ്യം എന്താ വേണ്ടിയത്?
കറി എന്താണെന്ന് അറിയില്ല. എന്നാ ഉണ്ടാക്കണം.
ഏ
മാമ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണെന്ന്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് തൊട്ടേ പറഞ്ഞുതരാം.
അതെ, ചിക്കൻ കറിക്ക് ആദ്യം എന്താ വേണ്ടിയ അറി?
ഫസ്റ്റ് നമ്മൾ ചിക്കൻ
അല്ല, ചിക്കൻ കറിക്ക് എന്താ ആദ്യം വേണ്ടിയേ? അതെന്താ അവിടെ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മളിന്ന് ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ മാമ പറഞ്ഞു തന്നൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഫസ്റ്റ് എണ്ണ വാർന്നവർക്ക് കറാമ്പൂ, ഏലക്ക, അതുപോലെ തന്നെ പട്ട ഇട്ടു കുറച്ച്. പിന്നെ ഉള്ളി ഇട്ടു, അത്യാവശ്യം ഉള്ളി ഉണ്ട് കേട്ടോ. വെല്ലുള്ളി വെല്ലുള്ളി തക്കാളി ലാസ്റ്റാണ്.
പിന്നെ തക്കാളി ഇട്ടു.
പിന്നെ അതിക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി മുളകും കൂടി അരച്ച പേസ്റ്റ് ഇട്ടു. പിന്നെ കരിവേപ്പിൻ്റെ ഇട്ടു. പിന്നെ അതൊക്കെ നമ്മൾ ഇപ്പോൾ തക്കാളി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇനി ഇങ്ങനെ ഇടുമ്പോൾ കാണിച്ചു തരാം.
നിങ്ങളുടെ ചിക്കൻ കറിയിൽ തക്കാളി ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും.
ചിക്കൻ തക്കാളി ഇടാണ്ടിരിക്കുവോ?
ഇടുക.
വീട്ടിലിടൂല.
ആഷിക്കാക്കൊന്നും അറിയില്ല,
ഇവിടുത്തെ ചിക്കൻ അരിയാണ് മാമ.
അതന്നെ.
ആഷിക്കാക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. ആ
അപ്പോൾ ഗൈസ്, ഇനി ബാക്കി അടുത്ത് ഇടുമ്പം പറഞ്ഞു കൊടുക്കല്ലേ.
ക്യാമറമാന് ഇതില്ല, ക്ഷമല്ല, അതാണ്.
ഉസാറില്ല. ആ, ഒരു ശ്രമല്ല.
ക്ഷമയുണ്ട് ഗൈസ്, ക്ഷമയുണ്ട്. രാവിലെ തുടങ്ങി ക്ഷമയാണിത്.
രാവിലെ ഒമ്പത് മണിക്ക്
അപ്പോൾ
ഞങ്ങള് രാവിലെ അറിയുന്ന രാവിലെ കേട്ടോ.
Bye bye.
ഇനി കൂടുതൽ നിന്നാൽ
പിന്നെ അതിങ്ങനെ കാട്ടിക്കൊടുത്തല്ല,
അടുത്ത ഇനി
ചിക്കൻ മസാല,
കാട്ടിക്കൊടുക്കും.
അടുത്ത മെയിൻ വേണ്ടിയത് ചിക്കൻ കഴിഞ്ഞിട്ട് ചിക്കൻ മസാല.
ചിക്കൻ ഇട്ടിട്ടില്ല.
അല്ല, ചിക്കൻ മസാലക്ക് ഇതിന് നല്ല പങ്കുണ്ട്.
അപ്പൊ ആവശ്യത്തിന് ചിക്കൻ മസാല ഇടാം.
എന്താവും എന്താ.
മതിയോ മാമ?
കുറച്ചും കൂടി ഇട്ടാലും
ഇല്ലേ
കൂടി
കൂടുതലാ.
എന്താവുന്ന അറിയില്ല ഗൈസ്. ലാമിയാണ് ഇന്ന് ഉണ്ടാക്കണം. നമുക്ക് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം.
മഞ്ഞളിടുക.
ഗരം മസാല, ഗരം മസാല പാകത്തിന് പോരെ, കുറച്ച് പോരെ.
മഞ്ഞളിടണം കേട്ടോ.
ആ ആ കുറച്ച് മതി.
നിങ്ങൾ നോക്കി ചെന്നിട്ട് നിങ്ങളിത് ട്രൈ ചെയ്തിട്ട്
ഇത് മതി മാമ.
ആ ആ
നിങ്ങൾ വീട്ടിൽ ഇതേപോലെ അല്ലേ ചിക്കൻ ഉണ്ടാക്കിയിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം എങ്ങനെ ഉണ്ടെന്ന്.
കുറച്ചും കൂടി ഇട്ടാലും പറയാ.
ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ രസം ഉണ്ടെങ്കിൽ പറയാം.
ആ രസം ഉണ്ടെങ്കിൽ പറയാട്ടോ. ആ മതി.
മതി കേട്ടോ.
നിങ്ങൾ റെസിപ്പി ചോദിക്കണേനാണ് ഞാൻ കാണിച്ചു തരുന്നൊക്കെ.
അതെ, ഇനി ചോദിക്കാൻ നിൽക്കരുത് എങ്ങനെ CHICKEN CURRY ഉണ്ടാക്കണേന്ന്.
വേണോ? നീ വേണോ? വേണ്ടല്ലോ.
വേണ്ട.
അപ്പൊ ഗരം മസാല ഇട്ടു, ചിക്കൻ മസാല ഇട്ടു, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി.
അപ്പം ഇത്ര ഉള്ളൂ. ഇനി ചിക്കൻ മസാല ഇട്ടു.
മഞ്ഞൾ.
ആ മഞ്ഞൾ എന്തിനാ നമ്മൾ ഇടുന്ന പറഞ്ഞാൽ കളറിന്
ആ ഇട്ട് മഞ്ഞൾ ഇട്ടോളാം.
പോരെ?
ആ ആ
ഇല്ലയോ?
മതി. ഇനി കുറച്ച് വെള്ളം വാരുക.
വെള്ളം വാരണ്ട, ചിക്കൻ ഇടട്ടാ.
വെള്ളമല്ല, ഇനി ചിക്കൻ ഇടാം.
നമുക്ക് മെയിൻ ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം, ചിക്കൻ കറിയത്തെ ചിക്കൻ.
ഇട ഞാൻ ഇട്ടുതരാം. കാട്ടി കൊടുത്താൽ ഇടൽ. ഞാൻ ഇട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ.
എന്നാ മാമ ഇടാണ്.
ഓ കാണുമ്പോ തന്നെ എല്ലാവർക്കും തിന്നാൻ തോന്നുന്നുണ്ടാവും.
ഇത് കൈ ഉണ്ടാക്കി കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും അറിയോ ചിക്ക? ബിരിയാണി മസാല പോലെ ഉണ്ടാവും.
അങ്ങനത്തെയാണത്, ബിരിയാണി മസാലയുടെ ആണോ?
ആ അങ്ങനെ മാമ എന്നോട് പറഞ്ഞ അങ്ങനത്തെ സാധനമാണെന്ന്.
അപ്പൊ തിളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഞങ്ങള് ഇതായി കഴിഞ്ഞിട്ട് വരാം.
എന്റെ പണി എന്റെ പണി ഇത് അലക്കി കൊടുക്കുക.
അപ്പൊ ഇത് കഴിഞ്ഞ് ഗായ്സ്, ഞാൻ ഇത് കഴിഞ്ഞിട്ട് വരാം.
അപ്പോൾ ഓട്സ് ഇവിടെ ആയിക്കൊണ്ട് നിൽക്കട്ടോ. നോക്കൂ പ്ലീസ്. നമ്മളിനി കുറച്ച് പാല് വാര ഓട്സൊക്കെ
കാട്ടി കൊടുക്കാം.
ഓട്സിൽ ആദ്യം വേണ്ടത് പാലാണ്, പിന്നെ ഓട്സിന്റെ പൊടി.
ലൂയി നോക്ക്, കൊണ്ടോ ലൂയിനെ കൊണ്ടോ?
അവൾക്ക് പേടിയാണ് ഗായ്സ് ലൂയിനെ.
പേടിയാണ്ടല്ലോ ഫുഡിൻ്റെ അടുത്തേക്ക്. പാല് കൂടിപ്പോയോ?
ആയോ? ഞാൻ അരിച്ച പാ പാല് കുറച്ച് കൂടി പോയി എന്നാ പറയണേ. കുറച്ചേരം തിളക്കാൻ വെച്ചിക്ക.
അപ്പൊ ചിക്കൻ കറിന്റെ അപ്ഡേറ്റ്.
എന്തായി?
ചിക്കൻ നമ്മൾ പറഞ്ഞിരുന്നത് മസാലയായിരുന്നു. മാമ അത് ചെറുതായിട്ട് മാമക്ക് തികയൂല തികയൂല തോന്നി. മാമ അവസാനം കറിയാക്കിട്ടോ.
കാട്ടിക്കൊടുക്ക്, ഇളക്കി കാട്ടിക്കൊടുക്ക്, കാട്ടിക്കൊടുക്ക്.
എന്താ സ്മെല്ലറിയോ?
പക്ഷെ നോക്ക്,
നല്ല സ്മെല്ലടിക്കില്ലേ?
അതൊക്കെ പിന്നെ നമ്മൾ കുറച്ച് മല്ലി മല്ലി മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, അടച്ചു വേവിച്ചിട്ടു നമ്മൾ.
ലിച്ചിപ്പിട്ടു.
എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടി വെള്ളം പറഞ്ഞ് പിന്നെ വേവിച്ചു. പിന്നെ നമ്മൾ കറിയാക്കാൻ വേണ്ടി കുറച്ചുകൂടി വെള്ളം പറഞ്ഞു. പിന്നെ മുകളിൽ കൂടെ മല്ലിച്ചപ്പ് ഇട്ടു. കറി റെഡിയായി.
അതിന്റെ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
എന്നാ
എന്നും എന്നും മാമാന്റെ ചുവപ്പ് കറി ഉണ്ടാവില്ല. അപ്പം ഇന്ന് മഞ്ഞയും കാപ്പിയും കൂടി കറി.
മഞ്ഞക്കറി. ഓ, വെള്ളപ്പം ചിക്കൻ കറിയാണ് ഗൈസ്. നിങ്ങളോട് എന്താണെന്ന് കമന്റ് ചെയ്യട്ടോ.
വെള്ളപ്പം ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ കമന്റ് ആശിക്കാരെ പോലെ.
എനിക്കിഷ്ടമാണ്.
നമുക്ക് ചപ്പാത്തി ഉണ്ട്,
വെള്ളപ്പം നല്ല രസം ശരിക്കും.
എനിക്ക് ചപ്പാത്തി ഉണ്ട്.
ചപ്പാത്തി ഉണ്ട്.
കണ്ട് പഠിക്കാട്ടോ രണ്ട് ആൾക്കാർ, ഫലനും ഫലനുൻ്റെ ഫ്രണ്ട്. ഫലന് മുടി വെട്ടിയിട്ട് കുറവ്.
അപ്പൊ അതിൽ ക്യൂട്ടി ആയിക്കണ്.
അതന്നെ
B T S Jin Kim Kung Jung.
കാണിക്ക്. ഏതാടാ എക്സാം?
മലയാളം.
പഠിച്ചോ പഠിച്ചോ.
അപ്പൊ ഗായ്സ്, ലാമിന്റെ CHICKEN CURRY ഇവിടെ ഉണ്ട്. ഞാൻ ചിക്കൻ എടുക്കട്ടെ കേട്ടോ. ഞാൻ ചപ്പാത്തി ആയിട്ട് എടുക്കണം. മതി മതി. എങ്ങനെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ലാമിന്റെ വീട്ടിൽ നിന്ന് എടുക്കാം. ജെന്യൂൻ റിവ്യൂ ആണ് ഗായ്സ് ഞാൻ എടുക്കാൻ പോണത്.
ഷാനു പറഞ്ഞു പോയി രസമുണ്ടായിരുന്നു.
പൊളിയെന്ന് പറഞ്ഞോ? നല്ല രസമുണ്ട്, അടിപൊളി ഗായ്സ്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്യേണ്ട CHICKEN CURRY ആട്ടത്. അടിപൊളിയാ.
അപ്പോൾ നമ്മൾ പറഞ്ഞ ഓട്സ് ഇല്ലേ, അതൊക്കെ നമ്മൾ ആ റോബസ്റ്റ് പായ ഇട്ടു നമ്മൾ. പിന്നെ അതൊക്കെ നമ്മളൊരു ഒരു ഒരു എന്താ പറയുക, ഈത്തപ്പഴം പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ ഇടും.
ഈത്തപ്പഴം.
നമുക്ക് മധുരവും കിട്ടും. പിന്നെ ഒരു ഏത്തപ്പഴം രാവിലെ, ഏത്തപ്പഴം ഈത്തപ്പഴം രാവിലെ കഴിക്കലുമായി.
ഓ ഈത്തപ്പഴം.
ശരിക്കും നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാ. നമുക്കിത് കഴിക്കാം. ശരിക്കും നല്ല രസമാണ്. ആസിക്കൻ്റെ കാല് പിന്നെ വൃത്തിയാണ് നഖമൊക്കെ.
പിന്നെ
ഞാൻ വെട്ടി കൊടുക്കണോണ്ട് ഇതിന് മുമ്പൊന്നും ആദ്യം വൃത്തിയുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ വെട്ടാണ്ട് വെട്ടാണ്ട് വൃത്തിയൊന്നും ഇല്ലേനു. പിന്നെ ഞാൻ വെട്ടി കൊടുക്കണോണ്ട് നല്ല
ഇതെന്ത് സാധനമാണ് പറ്റുന്നേ?
ഞാൻ വൃത്തിയിൽ വെട്ടി കൊടുക്കണോണ്ട് ഞാൻ നിൽക്കുന്നുണ്ട് അല്ലേ? പറ. കുറച്ച് മുമ്പ് അന്ന് ഞാൻ കാണിച്ചു തന്നല്ലേ ആശിക്ക വെട്ടാത്തോണ്ടും അതെന്തോ പോയില്ലേനു.
അവ വെട്ടാത്തോണ്ട്.
ആ ആശിക്ക നോക്കലില്ല നഖം.
രാമിത ഗൈസ് പണിയെടുക്കുന്നു.
ശരി കഴിഞ്ഞ തുടക്കാണ് ഇന്ന് കുറേ നേരം
ആ നേരം വൈകില്ലേ?
വീടെടുത്ത് വീടെടുത്ത് അല്ലെങ്കിൽ ഒരു പത്തരക്കെ ആകുമ്പോഴത്തേന് എന്തായാലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ ജിമ്മിൽ പോവും. ഇന്ന് നേരെ വൈകോണ്ട് ജിമ്മിൽ പോയി ഇന്ന് പോണില്ല, നാളെ മുതൽ പോകാൻ വിചാരിച്ചു.
ഇന്ന് വൈകുന്നേരമാണല്ലോ ലോണ്. സെറ്റ്. ഇപ്പൊ എടുക്കു എടുക്കു എടുക്കു. എനിക്ക് പള്ളിയിൽ പോകാനായി. ഞാൻ പള്ളിയിൽ പോയി മാറ്റിയിട്ടൊക്കെ വരാം.
പള്ളി പോയി.
Okay, bye bye.
അപ്പോൾ ബാപ്പിയും ബാപ്പിയും ആശിക്കും ഷാനൊക്കെ പള്ളിയിൽ പോയി, ഫതില് സ്കൂളിലും പോയി, എക്സാമാണ് അവന്. പിന്നെ മാമ ഇപ്പോൾ നിസ്കരിക്കൊക്കെ ഉണ്ട്. കുറേ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ടില്ല. അപ്പം ഞാൻ പോയി കുളിക്കട്ടെ. കുളിച്ചിട്ടൊക്കെ ഗൈസ്. കുളിച്ചൊക്കെ വന്നു, കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ ആശിക്ക് പോലൊക്കെ പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് ഹുക്ക് വലിച്ചിത്തിരിക്കണതാ.
ഓലോട് ചോറ് കഴിച്ചിട്ടുണ്ട് ഗൈസ്.
ആശയ്ക്ക് പിന്നെ ഉച്ചക്ക് ഫുഡൊന്നും കഴിക്കൂല.
ഞാൻ ചപ്പാത്തി മാത്രം.
ഒന്നും കഴിക്കണില്ല ഇനിയിപ്പോ. ഇല്ലല്ലോ, വാ കഴിക്ക വാ.
നിങ്ങൾ കഴിക്കും, ഞാൻ ഡയറ്റിങ് ഗൈസ്.
ഓ പിന്നെ ഇത് കുട്ടപ്പട കാണാനുണ്ട്. എടുത്ത് വെച്ചാവുക്ക.
പോ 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 പോ.
ഓ കുട്ടിക്കുമ്മ
ഫുഡ് എടുക്കുക, ഫുഡ് വാരി കൊടുക്കുക.
ആ ഒരു കുട്ടിയുള്ളോ?
ആ, ഞാൻ ഫുഡ് ഗൈസ്.
ഉം.
ഈ അന്ന് കോഴിക്കോട് നിന്ന കുട്ടീൻ്റെ
ആ,
ഇവിടെ എന്തൊക്കെയോ പറയണ. പിന്നെ ഫുഡ് കഴിക്കട്ടോ.
യെസ്.
ഏ ആപ്പിളിന്ന് ലൂയിയൊക്കെ റിച്ചാണ്.
നല്ല നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ട് മാമാന്റെ.
പിന്നെന്തോ ഉണ്ടല്ലോ, അച്ചാറ്, ചമ്മന്തി, പപ്പടം.
വന്ന് കഴിക്കൂ. പിന്നെന്താ, പപ്പടമുണ്ട്, അച്ചാറ്.
പപ്പടം, അച്ചാറ്, ചമ്മന്തി.
ലൂയി ഉണ്ടല്ലോ ഇവിടെ. ലൂയിനെ കൂട്ടിലിട്ടിക്കണേ. ആപ്പിൾ നിന്ന് ഇരിക്കുക, കാണുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. ഫുഡ് കഴിച്ചു വരാം ഗൈസ്. അപ്പോൾ ഫുഡ് ഒക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാട്ടോ. ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഷൂട്ടിലാണ്.
അതെ,
ആളിവിടെ ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ട് പണം
ഒരു സംഭവം ഉണ്ട് അല്ലേ, അത് ഈ വ്ളോഗിൽ കാട്ടൂലല്ലോ, അടുത്ത വ്ളോഗ് ഗൈസ്.
സംഭവം അടുത്ത അതടുത്ത ബ്ലോഗിൽ.
അപ്പം ഇന്നലെ ഞങ്ങൾ ഏകദേശം വൈകുന്നേരം ആയപ്പോഴാണ് ഇന്ന് വ്ളോഗ് നിർത്തിയല്ലേ. എന്താ വെച്ചാൽ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, ചെറിയൊരു പരിപാടിയിലായി പോയി. അതിൻ്റെ വ്ളോഗ് വരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ആ വ്ളോഗ് നിർത്താൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ എൻഡിങ് എടുക്കണത് പിറ്റേ ദിവസമായിട്ട് രാവിലെ. അപ്പോൾ ആ വ്ളോഗ് നിർത്താൻ മറന്നുപോയി. അപ്പം ഞാൻ എല്ലാവരും അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.